അസ്സലാമു അലൈക്കും. അരമന രഹസ്യം അങ്ങാടിയിൽ പരസ്യം. ഇങ്ങനെ ഒരു ചൊല്ല് പണ്ടെന്നോ സ്കൂളിലൊക്കെ പഠിച്ച കാലത്ത് കേട്ടിട്ടുണ്ട്. അതിപ്പോൾ അന്വർത്ഥമാക്കുന്ന ചില കാര്യങ്ങൾ EK വിഭാഗം എന്നറിയപ്പെടുന്ന സുന്നികളിലെ ചില തർക്ക വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാവുന്നു. അതെന്താണെന്ന് വെച്ചാൽ, EK വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തയിലെ ടോപ്പ് നേതൃത്വമാണ് അതിലെ മുഷാവറ അംഗങ്ങൾ. അവരുടെ ഒരു യോഗം ചേരുകയും ആ യോഗത്തിൽ എതിരഭിപ്രായങ്ങളും അനുകൂല അഭിപ്രായങ്ങളും പലതുണ്ടാവും, വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതെല്ലാ യോഗത്തിലും ഉണ്ടാവും, എല്ലാവരുടെ യോഗങ്ങളിലും ഉണ്ടാവും, എല്ലാ സംഘടനയുടെയും പാർട്ടിയുടെയും ഒക്കെ ഉണ്ടാവും. പിന്നെ അതിനൊരു തീരുമാനം അവസാനം രേഖപ്പെടുത്തപ്പെടും, അത് പുറത്ത് ചാനലുകൾക്ക് കൊടുക്കും, അല്ലേ? ഇങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറ്. പക്ഷേ ഇതിൽ നടന്ന എല്ലാ കുറ്റവും കുറവും അടങ്ങുന്ന കാര്യങ്ങൾ പുറത്ത് ചാനലുകൾക്ക് ആരോ ചോർത്തിക്കൊടുത്തു. അപ്പം മുഷാവറ തീരുമാനങ്ങൾ പുറത്തെത്തിച്ചു. അതെത്തിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരല്ലാത്തവർ കേട്ടോ. ഈ ചാനലുകാരോട് നിങ്ങൾക്ക് ആരാണ് ഈ റിപ്പോർട്ട് നൽകിയത് എന്ന് ചോദിച്ചപ്പോൾ അവരെ മറുപടി എന്താ? മറ്റ് റിപ്പോർട്ടുകളൊക്കെ ഞങ്ങൾക്ക് തരുന്ന ആളുകൾ തന്നെയാണ് ഇത് നൽകിയത്. അപ്പോൾ ഒന്നുകൂടി മനസ്സിലായി, ഇതിന് മുമ്പും ഇതുപോലത്തെ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആ ആളെ ആരാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വോയിസ് റെക്കോർഡ് പുറത്തിയാടി. ആരായിരുന്നു? ബഹാവുദ്ദീൻ നദവി കൂരിയാട്. അദ്ദേഹത്തിൻ്റെ ആ വോയിസ് ഒന്നും ഞാനിതിൽ കൊടുക്കണില്ല, നിങ്ങൾ കേട്ടതാണ്. ഇദ്ദേഹമാണിത് ചെയ്തത് എന്ന് അറിയുന്നതിന് മുന്നേ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന നമ്മളെ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് ഒരു ഇടപെടൽ നടത്തി. കുറ്റക്കാരാരാണെങ്കിലും അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇടപെടൽ നടത്തി.
ആ സംഭവം അടച്ചിട്ട ഒരു മുറിയിൽ പ്രഗത്ഭരും പ്രതിഭാസമ്പന്നരുമായ പണ്ഡിതന്മാർ ചേർന്ന് ചർച്ച ചെയ്യുന്നൊരു വിഷയം ഈ രീതിയിൽ വലിച്ചു പുറത്തിട്ടതാരാണെന്നറിയില്ല. എന്തായാലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. അത് ഖേദകരമാണ്. അതിനേക്കാൾ ഗൗരവകരമാണ് ചില സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഒരു ചർച്ചയും തർക്കവുമൊക്കെ വരുമ്പോൾ അത് പുറത്തു വരിക എന്നത് അതിനേക്കാൾ ഗൗരവമുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി ആരാണത് പുറത്തിട്ടത് എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
പക്ഷേ ഇതിന് ശേഷമാണ് മനസ്സിലായത് നമ്മൾ ആളെന്നെ അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പതുക്കെയാണ് സ്കൂട്ടായി. ഇദ്ദേഹത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ട് കുറേ ആൾക്കാർ പരാതിയായിട്ട് സമസ്തയിൽ. അപ്പോൾ ഇദ്ദേഹം പറയാണ്, എന്താ പറയുന്നത്? എനിക്ക് മറുപടി നൽകാൻ സമയം നൽകിയത് 48 മണിക്കൂറാണ്. ഉമർ ഫൈസിക്ക് ഒരാഴ്ച നൽകി.
എൻ്റെ അഭിപ്രായത്തിൽ ഇദ്ദേഹത്തിന് ഒരു മണിക്കൂർ കൊടുക്കാൻ പാടില്ല. കാരണം അത്രയും വലിയ തെറ്റാ ചെയ്തത്. കാരണം ഒരു രഹസ്യം ചോർത്തുക എന്ന് പറഞ്ഞാൽ അതും കൂടെ നിന്നിട്ടേ അല്ലേ? അപ്പോൾ ഇത് APക്കാർ പറഞ്ഞാൽ തോന്നും അത് സംഘടനാപരമായ വിരോധം കൊണ്ട് പറയണം. ഇവർ രണ്ടും APക്ക് അല്ലാത്തൊരു വിഭാഗമുണ്ടല്ലോ, രണ്ട് വിഭാഗമുണ്ട് സുന്നികൾക്ക് ജംഇയ്യത്തുൽ ഉലമ. അതിലൊരു ജംഇയ്യത്തുൽ ഉലമയാണ് നമ്മൾ സംസ്ഥാന എന്ന് വിളിക്കുന്ന. അവർക്ക് ഈ വിഷയത്തിൽ എന്താ പറയുള്ളത്?
സമസ്ത മുശാവറയിലെ സംഭവങ്ങൾ ദൗർഭാഗ്യകരമെന്ന് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. വിവാദങ്ങൾക്ക് ശേഷം നടന്ന സുപ്രധാന ചർച്ചകളിലെ സംഭവങ്ങൾ പുറത്തറിയുന്നത് സംഘടനയുടെ ദുർബലതയാണ് സൂചിപ്പിക്കുന്നത്. സമസ്ത പോലുള്ള ഉന്നത സംഘങ്ങൾ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും Jamiyyathul Ulama president U Abdul Rahim Maulavi, general secretary A Najeeb Maulavi എന്നിവർ പറഞ്ഞു.
അവർ വലിയ ശക്തരൊന്നുമല്ല, പക്ഷേ സംഘടനാപരമായിട്ട് വലിയ സെറ്റപ്പുള്ള ആളുകളൊന്നുമല്ല. പക്ഷെ എന്നാലും എല്ലാവർക്കും അറിയാം ഇതൊരു മോശം പരിപാടിയാണ്, നെറികേടാണ് അല്ലെ? ഉമർ ഫൈസിക്ക് എതിരെ നടപടി വേണമെന്ന് പറഞ്ഞു. ഉമർ ഫൈസി എന്താ ചെയ്തത് സമസ്തക്കെതിരെ? ഞാൻ കുറേ കേട്ട് നോക്കി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, എനിക്കൊന്നും മനസ്സിലായില്ല. അദ്ദേഹം സമസ്തക്കെതിരെ എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണ്? ഖാളിയാവണമെങ്കിൽ, ഇസ്ലാമിലെ ഖാളിയാവണമെങ്കിൽ അദ്ദേഹം പണ്ഡിതനാവണം, കിതാബെങ്കിലും നോക്കി വായിക്കാൻ അറിയണം. ചുരുക്കി പറയാം, ഇത്രയല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം അതിലാരെയും പേര് പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞാൽ തന്നെ എന്താ ഇപ്പോൾ പ്രശ്നം? എനിക്ക് മനസ്സിലായത് ആരെ? പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ചാണ് ആ പറഞ്ഞത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ നിങ്ങൾക്ക് അതിനെ മനസ്സിലായത് അറിയില്ല. അദ്ദേഹം പണ്ഡിതനല്ല, ശരിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിലിപ്പോൾ എന്താ കുഴപ്പം? അദ്ദേഹം ഒരു തങ്ങളായി എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ് തിരുത്തണമെന്നുണ്ടോ? ഇല്ലല്ലോ. അത് സമസ്തക്ക് എന്തായാലും പ്രശ്നം? ഒരു പ്രശ്നമല്ല. പിന്നെ പറഞ്ഞതോ, ഇതേ വ്യക്തി KM മൗലവിയുടെ ഒരു പുസ്തകം പ്രകാശനം ചെയ്തു, അത് ശരിയായില്ല എന്ന് പറഞ്ഞു. ഉറപ്പല്ലേ? ഈ KM മൗലവിയാണ് ഈ മുസീബത്ത് മുഴുവൻ നമ്മൾ ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയത്, പ്രത്യേകിച്ച് കേരളത്തിൽ. വഹാബിസം എന്ന ഈ വിഷം ഈ കേരളത്തിൽ കൊണ്ടുവന്ന മനുഷ്യൻ ഈ KM മൗലവിയാണ്. ഇദ്ദേഹം വന്നതുകൊണ്ടാണ്, ഇദ്ദേഹം ഈ പ്രസ്ഥാനം ഇവിടെ കൊണ്ടുവന്നത് കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന ഇവിടെ രൂപീകരിക്കപ്പെട്ടത് അല്ലേ? അതിന് പണ്ട് കാസിം ഉസ്താദ് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, KM മൗലവി മഹാനാണെങ്കിൽ വരക്കൽ മുല്ലക്കോയ തങ്ങൾ കുത്തിത്തിരിപ്പുകാരനാവണം അല്ലേ? അതല്ല, വരക്കൽ മുല്ലക്കോയ തങ്ങൾ നല്ല ആളാണെങ്കിൽ KM മൗലവി കുത്തിത്തിരിപ്പുകാരനാവണം. ആരാണെന്ന് നിങ്ങൾ പറയണം. ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ അദ്ദേഹം അതേ പറഞ്ഞിട്ടുള്ളൂ, ഉമർ ഫൈസി അത്രേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ക്ലാസ് എടുക്കുന്ന ഒരാളെക്കുറിച്ച് അദ്ദേഹം ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ അത്തൗഹീദ് എന്ന ഗ്രന്ഥം, ഏറ്റവും വിഷലിപ്തമായ ഗ്രന്ഥം, അത് പദ്യരൂപത്തിലാക്കിയിട്ടുണ്ട്.
അദ്ദേഹത്തിന് പട്ടിക്കാട് ക്ലാസ് എടുക്കാൻ പറ്റൂല. അതൊന്നും നിങ്ങളെ നാവുകൊണ്ട് മുണ്ടിയില്ല കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ പ്രസംഗം കേട്ടോ കാണി.
അതുപോലെ ജാമിയ നൂരിയ സമസ്തയുടെ നേരിട്ടുള്ള സ്ഥാപനമാണ്. അവിടെ ഇന്നൊരു ക്ലാസ് എടുത്ത പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബിസത്തിന്റെ പിതാവ്, വഹാബി പ്രസ്ഥാനത്തിന്റെ പിതാവ്, അദ്ദേഹം രചിച്ച അത്തൗഹീദ് കിതാബ് തൗഹീദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കിതാബ്, അതിലാണ് നമ്മളൊക്കെ മുശ്രിക്കങ്ങളാക്കുന്ന പ്രസ്ഥാനം വിഷയമുള്ളത്. ആ കിതാബിനെ കാവ്യരൂപത്തിലാക്കി. അങ്ങനെയാണല്ലോ, കാവ്യരൂപത്തിലാക്കും കുട്ടിയൊക്കെ പാടാനും കാണാതെ പഠിക്കാനും ഒക്കെ സുഖമാണ്. അദ്ദേഹം ഗൾഫിൽ ജോലിയായിരുന്നു, ആ സമയത്ത് ഉണ്ടാക്കിയതാണ്. ആ ഉദ്ദേശത്തോട് ചെയ്ത ആ മനുഷ്യനെ ജാമിയ നൂരിയയിൽ ക്ലാസ് എടുക്കുന്നു എന്നുള്ളത് ഒരു ആക്ഷേപം സമസ്തയിൽ വന്നിട്ടുണ്ട്. ശരിയാണ്, അത് നമ്മുടെ ജാമിയയിൽ ആ ക്ലാസ് പറ്റൂല എന്ന് തീരുമാനിച്ചു.
ഇതൊക്കെയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. ഇതിലെവിടെ സമസ്തക്ക് എതിര്? എൻ്റെ അഭിപ്രായത്തിലൊന്നുമില്ല കേട്ടോ, ഉണ്ടോന്നല്ലാവായാലും. ഏതായാലും ഈ മുഷാവറ തീരുമാനം ചോർത്തുക എന്ന് പറഞ്ഞത് വളരെ തെറ്റാണ്. ആക്കി 24 മണിക്കൂറിനുള്ളിൽ പിടിച്ച് പുറത്തൊക്കെ കാണണം, വരുന്നിടത്ത് വെച്ച് വരുന്നത് കാണും. എൻ്റെ അഭിപ്രായം അതാണ്. പിന്നെ ചില ആളുകൾ ഈ മുഷാവറ തീരുമാനം ചോർത്തുക എന്ന് പറഞ്ഞ ഒരു കുരുത്തക്കേടാണ്. ഞാനിതിങ്ങനെ പറഞ്ഞപ്പോളേ ഞാൻ വീഡിയോ ചെയ്ത് പിറ്റേന്ന് തന്നെ അപ്പം തന്നെ അപ്ലോഡ് ചെയ്യൂല, ഒന്ന് വെയിറ്റ് ചെയ്യും, ഇതിൻ്റെ പിന്നെ മറ്റു കാര്യങ്ങളും കൂടി അറിഞ്ഞ് ഉറപ്പായിട്ട്. അപ്പം ഞാനിത് വേറൊരാൾക്ക് കേൾപ്പിച്ചു കൊടുത്തു. എൻ്റെ ഒരു സുഹൃത്തിന്, പണ്ഡിതനും കൂടിയാണ്, അദ്ദേഹത്തിന് അതിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മുഷാവറ തീരുമാനം ചോർത്തുന്നു എന്ന് പറഞ്ഞതൊരു കുരുത്തക്കേടാണ്. അപ്പോൾ അതെന്താ വെച്ച് ഞാൻ അപ്പോൾ ഇതേ ആരോപണം ഇവരെ എതിർ സംഘടനയെക്കുറിച്ച് കുറച്ച് മുമ്പ് നടത്തിയിട്ടുണ്ട്. അതെനിക്ക് ഒരു ക്ലിപ്പ് അയച്ചു തന്നു.
ഇന്ന് അടിയന്തര മുഷാവറ യോഗം ചേർന്നു. ഇന്ന് അടിയന്തര മുഷാവറ യോഗം ചേർന്നു. പഴയതുപോലെയല്ല. ഇപ്പൊ കാന്തപുരം ഗ്രൂപ്പ് മുഷാവറ യോഗം ചേർന്ന് കഴിഞ്ഞാൽ മുഷാവറ യോഗം നന്ദി പറഞ്ഞ് പിരിഞ്ഞാൽ ചില മുഷാവറ മെമ്പർമാർ നമുക്ക് വിളിച്ചിട്ട് യോഗ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്.
അപ്പുറത്തെ സമസ്തക്കാർ മുഷാവറ യോഗം ചേർന്നാൽ അതിലെ തീരുമാനങ്ങൾ ഇപ്പുറത്തെ സമസ്തക്കാർക്ക് ചോർത്തിക്കൊടുക്കാൻ ആൾക്കാരുണ്ട് അന്ന് പറഞ്ഞതാ. ഇതിപ്പോൾ എന്തായി? സ്വന്തം സംഘടനയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവരും വലിയ വലിയ പണ്ഡിതന്മാരല്ലല്ലേ?
അല്ലേ? വലിയ വലിയ പണ്ഡിതന്മാരാണ് അപ്പുറത്തുള്ളത്. അപ്പം നമ്മൾ അങ്ങനൊന്നും ആക്ഷേപിക്കാനൊന്നും പാടില്ല. ഇല്ലാത്തത് ആരെക്കുറിച്ചും പറയാൻ പാടില്ല. അത് തിരിഞ്ഞും മറിഞ്ഞ് നമ്മളടുത്തേക്കാണ് വരും. ചുമരുമ്മക്ക് പന്തടിച്ചതുപോലെയാണ് വരും. അതല്ലേ ഇപ്പോൾ ഈ കാണുന്നല്ലേ? കുരുത്തക്കേടൊന്നും ആവില്ല എന്നാലും അല്ലേ? അങ്ങനെ തോന്നിപ്പോവില്ല നമുക്ക് അല്ലേ? അതെ. അപ്പോൾ അങ്ങനൊന്നും പറയരുത്. ആലിമീങ്ങളാണ് അപ്പുറത്തുള്ളതേ. നമുക്ക് അവരെ ബഹുമാനം ഉണ്ടാവില്ല, പക്ഷെ വേണ്ട, അവരവരെ പാട്ടിന് വിട്ടുകണമെങ്കിലേ ഒക്കെ എല്ലാവർക്കും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഹാബുദ്ദീൻ നദ്വി നോക്കുകയാണെങ്കിൽ അതൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കുരുത്തക്കേട് പല കോലത്തിലും വരും അല്ലേ? ആർക്കും അദ്ദേഹം അങ്ങനെ പറയാനൊന്നും ആവില്ല, കുരുത്തക്കേടൊന്നും ആവില്ല, എന്നാലും അല്ലേ അങ്ങനെ കരുതും ചെയ്യും ആൾക്കാർ. സത്യത്തെ സത്യമായി മനസ്സിലാക്കാനുള്ള, തിരഞ്ഞെടുക്കാനുള്ള കഴിവ് അള്ളാഹു തആല നമുക്കൊക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.